നോക്കിക്കാ ആത്തിമ. ആമിദോ, ആമിദോ, ആമിദോ എവിടെ? ആമിദ്, ആമിദോ, ആമിദോ, ഇവിടെ നോക്ക്. ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ. ഇവിടെ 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 ഫോണിക്ക് ഒരു ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ.
വാ വാ വാ.
കഴുത്തിലിട്ടൊക്കെ.
എന്താ? എന്തിനാ? അയ്യോ അയ്യോ, ഞാൻ തൊട്ടാ.
ആമിത് തൊട്ടാ, ആമിത് തൊട്ടാ.
ഇറച്ചിക്കല്ല് വേണല്ലേ?
കണ്ണതാ കോഴിയാണ് ആമിതോ അത്.
എന്നാ കോഴി നിക്കട്ടാ, കോഴി നിക്കട്ടാ.
ഹായ്, നല്ല ഭംഗിയുണ്ട് അല്ലേ? കോഴിനെ എടുക്കാൻ പറ്റൂല, കൊമ്പ് കണ്ട.
കളിക്കാൻ വാ, മറ്റേ പാർക്കിൽ കളിക്കാൻ വാ, പാർക്കിൽ കളിക്കാൻ വാ.
കൈ അങ്ങനെ ഇട്ട് കൊടുക്കല്ല പൊന്നുവാ, കൈ ഇങ്ങനെ താഴ്ത്തി കൊടുക്കണം, അപ്പൊ കൈക്ക് വരും. മതി ആമിത്, വരി പോ. തിന്നില്ലേ? ചാരല്ലേ നമ്മടെ കുട്ടീന്റെ പോയി, നമ്മടെ കുട്ടീന്റെ പോയി പോയി. അത് തിന്നില്ലെങ്കിൽ നമുക്ക് വേറെ കൊടുക്കാം, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേറെ വാ.
അയ്യോ, സോറി കേട്ടാ. കൈ നിവർത്തി പിടിക്ക്, കൈ നിവർത്തി പിടിക്കേ. കണ്ടാ?
ആയി, അപ്പ തിന്നില്ലേ?
അതാ.
ഭയങ്കര
ആ, നിക്ക്, കൈ കാണിക്ക്, കൈ കാണിച്ചു.
ആ ശരി. അപ്പ കൈ വലിച്ചു.
പെട്ടെന്ന്
അപ്പൊ എന്തിനാ കൈ വലിച്ചേ? ശരിക്ക് വന്നില്ലേ അത്?
ഭയങ്കര ജാസ്തിയാണ് അಷ್ಟೇ.
ആ.
ദൂരെ ഇത്തര ഫുഡ് ഉണ്ട്.
എന്ത് പോനോ?
തൊട്ട് വന്നില്ല.
അതിന്റെ അടുത്തേക്ക് വന്നില്ലേ? തത്തക്ക് അതിനെ ഇഷ്ടായിട്ടുണ്ടാവൂല, ആമിദിന് ഇഷ്ടായിട്ടുണ്ടാവൂല. അത് കുത്തിയതല്ല, ഫുഡ് കഴിക്കാൻ വന്നിരുന്നതാ, ഫുഡ് കഴിക്കാൻ വന്നിരുന്നതാ. അവൻ കഴിച്ചാ?
പിന്നെ ഇത് എന്റെ കാക്ക,
ഏ അന്റെ
ഇത് എന്റെ കാക്ക.
ആ അന്നെ കടിക്കും, കടിക്കൂലേ? വിട്ട് ഇവിടെ നിന്നിട്ട് കൊടുത്തു, ഇവിടെ നിന്ന്. അപ്പളാ പാറി വരിക, പാറിയിട്ട് കയ്യുമ്മ ഇരുന്നു കൊടുത്തോ കൊടുത്തോ. അങ്ങനല്ല, അങ്ങനല്ല പൊന്നെ.
ഇന്ന് കൈ കുത്തി.
കുത്തിയാ?
ഇത് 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 ഇതിനോട് എന്നാ, എന്നാ ഇതില് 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 എവിടെ?
പിന്നെ എന്തിനാ എനിക്ക് തന്നെ അങ്ങനെ കൊടുക്കാനാ തന്നെ?
ഐഷുവാ,
ഞാൻ കൊടുക്കട്ടെ.
അത് ഞാൻ ഇത് കൊടുക്ക, ഇത് കൊടുക്ക. ഇതാ, ഇങ്ങനെ പിടിച്ചോ. അങ്ങനെയല്ല, കയ്യുണ്ട്, കയ്യുണ്ട്.
ഒരു ആപ്പിൾ തരുമോ?
ഇതാ ഇതിന് കൊടുക്ക്.